സതീശൻ, ബഹുമാന്യനായ സതീശൻ, അദ്ദേഹം കഴിഞ്ഞ 5 വർഷത്തെ കഥ ഓർത്തിട്ട് ഔട്ടേണിനെ കുറിച്ചും മറ്റുമൊക്കെ കുറെ വർത്തമാനങ്ങളിലൂടെ പറഞ്ഞു പോയത് വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പറഞ്ഞ് സഭയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു ചെയ്തത്.
Yes.
ഞാൻ വെല്ലുവിളിക്കുകയാണ്, ഏതെങ്കിലും ഒരു തിരിമറി ഈ കാര്യത്തിൽ ഉണ്ട് എന്ന് അങ്ങേക്ക് തെളിയിക്കാൻ കഴിഞ്ഞാൽ ഞാൻ എന്റെ ഈ ജോലി അവസാനിപ്പിക്കുക സർ. അത് ഞാൻ വെല്ലുവിളിക്കുകയാണ്. സതീശൻ ഒരു ഭയവുമില്ല.
യെസ്.
തുമ്മിയെ തെറിക്കുന്ന മൂക്കൊന്നുമല്ല ഞങ്ങളുടെ ആരുടേലും.
ഇനി അവസാനിപ്പിക്കും.
നിങ്ങൾ ഒരു തരത്തിലും ഭയപ്പാടില്ല സാർ, ഒരു തരത്തിലും ഭയപ്പാടില്ല.
ഇനി please minister, minister, minister.
ഞങ്ങൾക്കാർക്കും തുമ്പിയെ തെറിക്കുന്ന മൂക്കില്ല സാർ. നാട്ടിൽ നല്ലപോലെ അധ്വാനിച്ചാണ് കടന്നു വന്നിട്ടുള്ളത്.
Yes.
മേല് നടിച്ചും TV ചർച്ച ചെയ്തും കൂടെ അല്ല സാർ ഞങ്ങളൊക്കെ കടന്നു വന്നിട്ടുള്ളത്.
മതി മതി. Please please.
അതുകൊണ്ട് നല്ലപോലെ ജോലി ചെയ്ത് കടന്നു വന്നിട്ടുള്ള ഈ രംഗത്തെ A to Z അറിയുന്ന, ഈ അഴിമതിക്കെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തിയിട്ടുള്ള കഴിഞ്ഞ കാലത്ത് MD നടത്തിയ കോടികളുടെ അഴിമതി അന്വേഷണത്തിലിരിക്കുമ്പോ ആ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന നിങ്ങൾക്ക് ഇപ്പൊ കാഷ്യൂ കോർപ്പറേഷൻ കാപ്പക്സും തുറക്കരുത് എന്ന ഗൂഢലക്ഷ്യത്തോടുകൂടി അനാവശ്യമായി ഉന്നയിക്കുന്ന ആക്ഷേപങ്ങളാണിത്.
ആവശ്യത്തിന് വിശദീകരണമായി പ്ലീസ് പ്ലീസ് കൺക്ലൂഡ്. ആവശ്യത്തിന് വിശദീകരണമായി please. അങ്ങയുടെ ഭാഗം അങ്ങ് വിശദീകരിച്ചിരിക്കുന്നു. Please minister, minister, please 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 സഹകരിക്കൂ.
അടിസ്ഥാനരഹിതമായ ആക്ഷേപമാണിത്.
പ്ലീസ്.
ഇതേക്കുറിച്ച് ഞാൻ ഈ ആക്ഷേപം തള്ളിക്കളയുന്നു.
യെസ്.
അനാവശ്യമാണെന്ന് മാത്രം ചോദിക്കുന്നു.
ബഹുമാന.